ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. എന്നാൽ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അരിയൊക്കെ ആട്ടി വയ്ക്കുമല്ലോ ദോശയ്ക്ക്. അപ്പം അങ്ങനെ ദോശ പുളിച്ച് പൊങ്ങാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലൊരു വൃത്തിയാക്കിയൊരു ചിരട്ട കഷ്ണം ഇട്ട് കൊടുക്കാം. ഒന്ന് മുക്കിയിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേന് പുളിച്ചും പോകത്തില്ല, എന്നാൽ നല്ല സോഫ്റ്റ് ദോശ ചുട്ടെടുക്കാനും പറ്റും. കാരണം നല്ല പതപതാന്ന് നല്ല പൊങ്ങിയിരിക്കും മാവ്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്കതിൻ്റെ അളവിനനുസരിച്ച് ചിരട്ടയുടെ വലിപ്പം, ചിരട്ട കഷ്ണത്തിൻ്റെ വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വളയും മോതിരമൊക്കെ ഇടുന്നതിന് നല്ല ടൈറ്റായിരിക്കും ചില സമയത്തല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് ഇതേപോലെ കുറച്ച് വാസലിനൊന്ന് തടവി കൊടുത്താൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതേപോലെ കയറ്റി വെക്കാൻ പറ്റും. അതേപോലെ തന്നെ മോതിരവും ഇടാൻ പറ്റും. ഇതേപോലെ കമ്മലിനകത്ത് ആണി ലൂസാണെങ്കിൽ കുറച്ച് ടൂടെക്സ് ആണിക്കകത്ത് തേച്ചിട്ട് കമ്മലിട്ടാൽ നല്ല രീതിയിൽ തന്നെ മുറുകിയിരിക്കും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചന്ദനത്തിരിയൊക്കെ കത്തിക്കുമ്പോഴത്തേന് അതിന് ചന്ദനത്തിരി വെക്കുന്ന സാധനമില്ലെങ്കിൽ ഇതേപോലെ നമുക്ക് ക്ലിപ്പിനകത്ത് നല്ല രീതിയിൽ തന്നെ വെക്കാം. എന്നിട്ട് നമുക്ക് എവിടെയാണോ കൊണ്ട് വയ്ക്കേണ്ടത് ആ ഭാഗത്തെല്ലാം മാറ്റി വയ്ക്കാം കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കത്തിച്ച് വയ്ക്കാം ചന്ദനത്തിരി. അപ്പോൾ എവിടെ വേണേലും അതേപോലെ എടുത്ത് വയ്ക്കാം. അതൊരു സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വിച്ച് ബോർഡൊക്കെ, കറുത്ത സ്വിച്ച് ബോർഡൊക്കെ നമുക്ക് എങ്ങനെ വെളുപ്പിക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു സ്വല്പം പേസ്റ്റ് മാത്രം മതി. അതേപോലെ തന്നെ ഒരു സ്വല്പം വിനാഗിരിയും മതി കേട്ടോ. ഇതിപ്പം ഞാൻ ഒരെണ്ണമാണ് കാണിക്കുന്നത് സ്വിച്ച് ബോർഡ് ക്ലീനാക്കുന്നത്. കാരണം ബാക്കിയെല്ലാം ഞാൻ ഇതേപോലെ ക്ലീനാക്കി വെച്ചതാണ്. അപ്പം അതിനായിട്ടുള്ള അളവാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ വിനാഗിരിയും പേസ്റ്റും കൂടെ നല്ലോണം ഇതേപോലെ ഒന്ന് പതപ്പിച്ചിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. ഒരു സ്വല്പം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ വെളുത്ത് കിട്ടും. ഇതേപോലെ ആദ്യം ബ്രഷ് വെച്ച് നമ്മൾ ആ ഇടഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അത് കൈ തൊട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ മെയിൻ സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. ഇതേപോലെ കൈ കൊണ്ട് വെറുതെ ഒന്ന് തൊട്ട് തേച്ച് കൊടുത്താലും മതി. എന്നിട്ട് നമുക്കൊരു തുണി വെച്ച് തുടച്ചെടുക്കുമ്പം തന്നെ വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ തന്നെ ആ അഴുക്കെല്ലാം പോയി നല്ല ക്ലീനായിട്ട് കിട്ടുന്നതായിട്ട് കാണാം.
ഉണ്ടോ, വെറുതെ തുണി വെച്ച് തേച്ച് കൊടുത്തേ ഉള്ളൂ, നല്ലൊരു തിളക്കമാണ് കണ്ടോ. എന്നിട്ട് തുണി വെച്ച് വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ തൊട്ട് തേക്കാവുന്നതാണ്. അപ്പം നമ്മൾ അടുക്കളയിലെ സ്വിച്ച് ബോർഡാണ് കാണിക്കുന്നത്. കാരണം എപ്പോഴും അവിടെയാണല്ലോ പെട്ടെന്ന് അഴുക്കാകുന്നത്. അപ്പോൾ ആ ഭാഗത്തുള്ള സ്വിച്ച് ബോർഡാണിത്. അതുമാത്രമല്ല, ആ സ്വിച്ച് ബോർഡിൻ്റെ ചുറ്റുമതിലും നമ്മളെപ്പോഴും അഴുക്കായിരിക്കും അല്ലേ, പ്രത്യേകിച്ച് അടുക്കളയിൽ. അപ്പം ആ അഴുക്ക് പോകുന്ന മതിലിനകത്തുള്ള അഴുക്ക് പോകുന്നതും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം അതിനായിട്ട് ഇപ്പോൾ നല്ല സ്വിച്ച് ബോർഡൊക്കെ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ച് കോൾഗേറ്റും കുറച്ച് വിനാഗിരിയും, ഇപ്പം എത്രമാത്രം അഴുക്കുണ്ടോ അതിനനുസരിച്ച് അളവ് കൂട്ടിയെടുക്കുക. ഇനി നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. അത് രണ്ടും കൂടെ നല്ലവണ്ണം പതപ്പിച്ചതിന് ശേഷം നമുക്കതിനകത്ത് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് വേണം നമുക്ക് ബ്രഷ് വെച്ച് തന്നെ അഴുക്കുള്ള ഭാഗത്തെല്ലാം തേച്ച് കൊടുക്കാം. നല്ല രീതിയിൽ ക്ലീനാകും കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് അഴുക്ക് പിടിച്ചെന്നും പറഞ്ഞ് പെയിൻ്റ് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായിരിക്കും. പ്രത്യേകിച്ച് അടുക്കളയിലെ സ്വിച്ച് ബോർഡിൻ്റെ ഭാഗത്തൊക്കെ എപ്പോഴും അഴുക്കായിരിക്കും. ഇതേപോലെ മതിലിൻ്റെ ഭാഗത്തെല്ലാം ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഒരുപാടിട്ട് ഉരച്ച് നമ്മൾ ആ പെയിൻ്റൊന്നും കളയേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരുപാടിട്ട് നമ്മളതിനകത്ത് സ്ക്രബ്ബർ വെച്ചോ അതുപോലെ ബ്രഷ് വെച്ചൊക്കെ നല്ലോണം പിടിക്കുകയാണെങ്കിൽ നമ്മുടെ ആ വെള്ള പെയിൻ്റ് അങ്ങ് പോവും. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാനാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ മുകളിൽ വെറുതെ ഒന്ന് അത് വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. നാല് വശവും അതേപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ആദ്യം ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ നനച്ചിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ തുടച്ചെടുത്തിട്ട് നമുക്ക് ആ ടിഷ്യൂ പേപ്പർ കളയാം. അപ്പോൾ ലാസ്റ്റ് നമുക്ക് നല്ല തുണി വെച്ച് തുടച്ചെടുക്കാം. ഉണ്ട്, ആ തേച്ച ഭാഗം നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഒന്നുകൂടെ ഒരു ടിഷ്യൂ പേപ്പറും കൂടെ വെച്ച് ഞാൻ തുടച്ചതിന് ശേഷം ഒരു തുണി വെച്ച് നമുക്ക് കോട്ടൻ്റെ തുണി വെച്ച് നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെയുള്ള ഭാഗങ്ങൾ തുടച്ചെടുക്കുമ്പോഴത്തേനും സ്വിച്ച് ബോർഡാണേലും നല്ലൊരു കോട്ടൻ്റെ തുണിയോ ടവലോ എന്തെങ്കിലും എടുക്കാവുള്ളൂ.
അപ്പോൾ അഴുക്കെല്ലാം തുടച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ആ സ്വിച്ച് ബോർഡും അതേപോലെ ചുറ്റുഭാഗവും നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ വെള്ള ഭിത്തിയായതുകൊണ്ടാണ് അറിയാൻ പറ്റാത്തത്. ഞാനൊരു കളറിൻ്റെ ഭിത്തിയും കൂടെ തേക്കുന്നതായിട്ട് കാണിച്ചു തരാം. അടുത്തത് ഇതാണ്ട് കളറിൻ്റെ. അപ്പോൾ ഈ ഭാഗത്ത് ഭയങ്കരമായ അഴുക്കുണ്ട്. ഇത് അടുക്കളയുടെ ബാക്ക് ഭാഗമാണ്. അപ്പോൾ അവിടെ ഞാനൊന്ന് കാണിച്ചു തരാനാണ്. അപ്പം അഴുക്ക് പോകുന്നത് നമുക്ക് നല്ലോണം അറിയാൻ പറ്റും. അതേപോലെ വെച്ചൊന്ന് തേച്ച് കൊടുക്കണ്ടോ, ഒന്ന് തൊട്ടപ്പോൾ തന്നെ അഴുക്കെല്ലാം ഇളകി പോകുന്നുണ്ട്. ഏത് കറയാണേലും അഴുക്ക എന്താണേലും നമുക്ക് ആ ചെളിയെല്ലാം പോയി കിട്ടും. എന്നിട്ട് നമുക്കൊരു കോട്ടൺ തുണി വെച്ച് തുടച്ച് കാണിക്കാം. ഇതേപോലെ നമുക്ക് എവിടെയൊക്കെ പാടുണ്ടോ അവിടെയൊക്കെ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് കണ്ടോ, നനഞ്ഞ തുണി വെച്ച് ഇതേപോലെ തുടച്ചെടുത്താൽ മതി. എന്ത് നല്ല രീതിയിൽ കണ്ടോ വെളുത്ത് കിട്ടിയിട്ടുണ്ട്.
നല്ല രീതിയിൽ കളറും വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. ഇതുവരേക്കും thanks for watching.